Welcome back to Al-appayi. അപ്പോൾ ഇന്ന് നമ്മൾ Canton ഫെയറിന് പോകുന്ന രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ബസ്സിൽ കയറുന്ന വഴിയായിരുന്നു. കാർഡ് സ്വൈപ്പ് ചെയ്തു, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി. അങ്ങനെ ബസ്സിൽ കയറി ഇതേ ഡ്രൈവറേട്ടൻ ബസ് എടുക്കാൻ പോകുന്നു. Canton ഫെയറിനെ കുറിച്ച് ഇന്നലെ ഞാൻ കുറച്ച് പറഞ്ഞായിരുന്നു. അതായത് ഓവർസീസിലുള്ള എല്ലാ സപ്ലയേഴ്സും വന്ന്, എല്ലാ ബയ്യേഴ്സും വന്ന് സാധനങ്ങളൊക്കെ കണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നൊരു ഫെയറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നത് ടോങ്സിഫൈ എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ പോകാൻ പോകുന്നത്. We are entering in the metro station. നിൻമുഖം സന്ധ്യയിൽ പൂവ് പോലെ സുന്ദരം, മുഴൻവിരൽ മനോഹരം. ഖത്തറിലെ പോലെ തന്നെ ഇവിടെയും വരുന്നത് ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോയാണ്. ഏകദേശം രണ്ട് എസ്കലേറ്റർ ഇറങ്ങിയാലാണ് ഇതിന്റെ മെട്രോയിട്ട് എത്തണേ. ഖത്തറിൽ ഇതുപോലെ തന്നെയാണ്, മെട്രോ അണ്ടർഗ്രൗണ്ട് ആണ്. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് മെട്രോയാട്ടോ. ദൂരേക്ക് വലിയൊരു അണ്ടർഗ്രൗണ്ടാണത്. നല്ല താഴ്ചയുണ്ട്. മെട്രോ പോയി പോയി ഏതോ ഒരു സ്ഥലത്തിറങ്ങും. ആ സ്ഥലത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് നടന്നാൽ മതി Canton fair. ഇന്നലെ പോയ സ്ഥലം തന്നെ, പിന്നെ ഡേ ടു എന്നുള്ളൂ, വേറെ മാറ്റമൊന്നുമില്ല. ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളൊരു മൂല ചേർന്ന് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് മെട്രോ സ്റ്റേഷനിൽ. എൻ്റെ അമ്മ ഫുള്ള് ക്രൗഡാണ്. ഇപ്പൊ ക്രൗഡ് മാറിയത് എല്ലാവരും വണ്ടി കയറിയോണ്ടാ. ഫ്രണ്ടിട്ട് നോക്കിയാൽ മനസ്സിലാവും നല്ല ക്രൗഡാ. കണ്ടില്ലേ ബാക്കിൽ തിരക്ക് മാനേജ് ചെയ്യാനായി സിക്സ് ആഗ് ലൈൻ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങേയറ്റം വരെ നമുക്ക് നടക്കാനുണ്ട്. ഇവിടെ ഉള്ളത് ചൈനക്കാർ മാത്രമൊന്നുമല്ല, മലയാളികളുണ്ടാവും, ഹിന്ദിക്കാരുണ്ടാവും, പാകിസ്ഥാനി, തെലുങ്കാന, ലോകത്തുള്ള എല്ലാവരും ഇവിടെ വരും. കാരണം ഇത് ഓവർസീസിലുള്ള മൊത്തത്തിലുള്ള ഫെയറാണ്. കണ്ടില്ലേ, എല്ലാ നാട്ടുകാരും ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ ഏതാ നാട്? മൊറോക്കയാന്ന് തോന്നുന്നു. ഏതാണ് പുറകെ ഡോങ്ങിലി പോലത്തെ അണ്ണമ്മൻ്റെ. ഡോങ്ങിലിയൊന്നുമല്ല, ഏതൊരു കിളവൻ. ഈ കാണുന്നത് സാനിറ്റൈസർ സ്പ്രേ ചെയ്യണയാണോ? അത് സാനിറ്റൈസർ സ്പ്രേ ചെയ്യണയാണോ അതോ വെള്ളം സ്പ്രേ ചെയ്യണയാണോ? എന്താണ്? നമ്മളെ പോയി Canton ഫെയറിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ Canton fair first start ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് കേട്ടല്ലോ, ആരും മറക്കരുത്. ഇത്
对对，也有多方的那个。现在我们想深挖这一块，啊，
ഇത് പുല്ല് എത്ര യന്ത്രമാണ്, അല്ലാണ്ടൊന്നുമില്ല. പുല്ലൊക്കെ മുറിച്ചിട്ട് പോകുന്നു തോന്നുന്നു കണ്ടിട്ട്. അല്ലല്ല, പുല്ല് മുറിക്കണ സാധനമാണോ അത്?
നമ്മളിപ്പോ Canton ഫെയറിന്റെ ഈ സംഭവത്തിന് ഉള്ളിലേക്കാണ് നടന്നുകൊണ്ടിരിക്കണേ. ഇതൊക്കെ എന്താന്ന് വെച്ചാ ആ ഇതൊരു ഫുഡ് കഴിക്കണതാണ്. ഇവിടെ ഫുള്ള് ഈ ടൈപ്പ് ഐറ്റംസ് ആട്ടോ. അതായത് ഈ ഈ ടൂൾസ് ഇല്ലേ, കുറെ ടൂൾസിന്റെ ഏരിയ ആണിത്. ഒരു load tools, different types of tools ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനത്തെ പല ടൈപ്പ് മെഷീനറീസ്. അമ്പോ നശിക്കണോ. അതായത് ഇവിടെ ഉള്ള ഫുള്ള് സേഫ്റ്റി ഐറ്റംസ്, ഇങ്ങനത്തെ ചെറിയ കൊലസറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാ. വെറൈറ്റി ടൈപ്പ് ഓഫ് കൊലസേഴ്സ്. തൂമ്പ കണ്ടില്ലേ, തൂമ്പയുടെ കാല്, അല്ല തൂമ്പയുടെ ഇത്, ആ അങ്ങനത്തെ കുറെ ഐറ്റംസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. എൻ്റെ അമ്മ ആദ്യത്തെ സെക്ഷനിൽ നടന്നപ്പോ തന്നെ എൻ്റെ കാല് വേദന എടുക്കണം. ഇത് കുറെ ഉണ്ട് ഗൈസ്. അപ്പൊ ഈ സെക്ഷൻ കലാശ്, ഇതിൻ്റെ ഉള്ളിൽ ടൂൾസും പിന്നെ വെഹിക്കിളിന്റെ സ്പെയർ പാർട്സ് ആണ്, റിമ്മ്, എഞ്ചിന്റെ കുറെ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ഓട്ടോമേറ്റീവ് ഏരിയ ഇട്ടുവാ, അതൊക്കെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിങ് കാണാൻ. ഇത് ഇന്നലെ നമ്മൾ കണ്ട സ്ഥലം തന്നെയാണ്. ഇവിടെ ഉള്ള ഒരു ഹെലികോപ്റ്റർ ഇരിക്കണില്ലേ, പാടത്ത് മരുന്നടിക്കുന്ന സാധനമാണ്. കണ്ടില്ലേ വണ്ടിക്ക് ഏതാ റേഞ്ച് നോക്കിയേ. ഹെലികോപ്റ്റർ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് പറത്താ. ഇത് എത്ര ഒന്നിന്റെ മോട്ടർ ആയിരിക്കുമോ, അരയുടെ ആയിരിക്കുമോ? ഹലോ, അതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കണ്ട കാര്യമായിട്ട്. ചോദിച്ചാലും ഞാനൊരു മോട്ടോർ മേടിക്കാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. പിന്നെ അക്വേറിയത്തിൽ വെക്കണമെങ്കിൽ ചെറിയ മോട്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താണ് ഫ്ലൈയിങ് ഇല്ല, ഉറങ്ങി. അത് മലയാളിയായിരിക്കും. ഹോണ്ടയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ അക്കോർഡാണിത്. കാണിച്ചറിയാം ഇൻസൈഡൊക്കെ. അപ്പൊ മുൻഭാഗത്തേക്ക് വരുമ്പോൾ ഒരു സ്റ്റിയറിംഗ് ഉണ്ട്, volume up button, down button. ഇവിടെ ബ്രേക്കും ആക്സിലേറ്ററും ഉള്ളൂ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്. പിന്നെ കറുത്ത കളറാണ് വണ്ടിക്ക്, ഇരുപത്തിനാല് മോഡലാണ്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സിൽവർ പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, കറുത്ത റിമ്മ്. ഈ ചേട്ടന് കാറിനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് തോന്നുന്നു, ഭയങ്കര കാര്യമായിട്ട് റിവ്യൂ കൊടുക്കുന്നുണ്ട്. ഈ ചങ്ങായി ഇത് വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ആ കണ്ടില്ലേ, ഈ ചങ്ങായിക്ക് കാര്യമൊക്കെ അറിയാം. അപ്പോൾ വണ്ടിയുടെ ബാക്കിൽ ഡിക്കിയിൽ ഞെക്കിയ വണ്ടി ഇങ്ങനെ പൊങ്ങിപ്പോരും. തന്നെത്താനെ താഴില്ലാത്തതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ച് താത്തിയ താന്നും പോവും.
വലിയ ഏതോ മോട്ടോ ബ്ലോഗറാന്ന് തോന്നുന്നത്. ഏയ് ഡോർ പ്രോപ്പറായിട്ട് അടച്ചുള്ള. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫൈവ് സീറ്റർ ആണ്. നല്ലൊരു ഡീറ്റെയിൽ കൺസോൾ ഉണ്ട്, സെൻട്രൽ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ഇവിടെ ഞെക്കിയ താഴാത്ത തന്നെ. അപ്പൊ നമുക്ക് പയ്യെ ഡോർ അടച്ച് നമുക്ക് പോവാം. എനിക്കിതിൽ കൂടുതൽ കാറിനെ കുറിച്ചൊന്നും അറിയൂല. പിന്നെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഫ്രണ്ടിലൊക്കെ നല്ല ഇങ്ങനെ ചൂന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ എൽ ഇ ഡി ലൈറ്റ് ആണ് തന്നെ. പിന്നെ വലിയൊരു ഹോണ്ടയുടെ എംബ്ലം ഉണ്ട്. പിന്നെ വണ്ടിയുടെ പേര് ഇവിടെ മത്തങ്ങ അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് മനസ്സിലായി ഇത് ഹോണ്ട അക്വേർഡാണ്. താഴേക്ക് വന്നത് കുറച്ച് ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആണ്. Fridge, washing machine, kettle, oven അങ്ങനത്തെയൊക്കെ. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. നമുക്ക് അതുകൊണ്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളിലേക്ക് പോകാം. പുതിയ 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 എ സിയും കാര്യങ്ങളൊക്കെയാണ്. എ ഐ വെച്ചുള്ള എ സി അങ്ങനെ നടക്കാണ്. ഗ്രീ ഗ്രീയൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള ബ്രാൻഡായിരിക്കും. അത്യാവശ്യം ഫേമസ് ബ്രാൻഡാണ് ഗ്രീയൊക്കെ. ഇത് നമ്മുടെ തറയൊക്കെ ക്ലീൻ ചെയ്യണ സാധനമാണ്. അതായത് ഇങ്ങനെ ഈ ആമസോണിന്റെ ഒരു സാധനമല്ലേ, അതുപോലത്തെ ഒരു സാധനം. ഇങ്ങനെ ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തറയൊക്കെ ക്ലീൻ ചെയ്തോളും. എന്തോരം ആൾക്കാരവിടെ ഫെയറിന് നല്ല തിരക്കുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നല്ല നല്ല ബൈനോക്കോളറൊക്കെ കിട്ടും. ഇതെന്തോ ഒരു വണ്ടിയാണ്. ഈ വണ്ടി ഇങ്ങനെ തന്നെത്താനെ ഓടി പുക വിടുന്ന വണ്ടി. ഈ വണ്ടി ഇങ്ങനെ പുക വിട്ടുകൊണ്ട് നടന്നോളും ഇങ്ങനെ, കണ്ടില്ലേ? ഇവിടെ കംപ്ലീറ്റ് സ്പീക്കറിന്റെ സെക്ഷനാണ്. പല പല വെറൈറ്റി സ്പീക്കേഴ്സ്. നമ്മുടെ ജെ ബി എല്ലൊക്കെ പോലെ ഇരിക്കണ പല സ്പീക്കേഴ്സാണ് ഇവിടെ ഉള്ളത്. ആ ഓക്കെ, thank you. സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ അന്യായ കന. തലേന്നൊരുമാതിരി കരിഞ്ഞ മണം വന്ന് ഓള് പറ്റിച്ചന്നെ പിന്നാലെ മുടി സ്ട്രൈറ്റ് ആയാവോ? ഹാൻസം. ഓക്കെ, ഇത് ഇവിടുത്തെ ഒരു സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് സാധനം താഴെ പോവൂല, ചുമ്മാ ഒരു ഷോ അത്രേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല.
Үш мың алты жүзден. А доллар қанша деді? Семь и два, да, или шесть?
啊，好多人。嗯，M O Q one thousand pieces. Coco one hundred.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ഫാക്ടറികളൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെ നടന്ന്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബായ്.